കേരളത്തിൽ കാലവർഷം പടികടന്നു വന്നതിന് പിന്നാലെ പനവേൽ മുതൽ കന്യാകുമാരി വരെ പോകുന്ന ദേശീയപാത അറുപത്താറിൽ തളിപ്പറമ്പിൽ കുപ്പത്തും മലപ്പുറത്ത് എടരിക്കോടും തൃശ്ശൂർ ചാവക്കാടുമൊക്കെ റോഡുകൾ തകർന്നു. മറ്റു പലയിടങ്ങളിലും പാതയിലും പാലങ്ങളിലും വിള്ളൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. സുഗമമായ സഞ്ചാരം ഉറപ്പുവരുത്തും എന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ ഏറെ കഷ്ടങ്ങൾ സഹിച്ചും നഷ്ടങ്ങൾ സഹിച്ചും പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണടച്ചും ദേശീയപാത വികസനത്തിനായി ഒത്തുചേർന്നത്. എന്നാൽ ഒരു വലിയ മഴയെപ്പോലും അതിജീവിക്കാൻ പര്യാപ്തമല്ല വലിയ മുതൽ മുടക്കിൽ ടോൾ ഹൈവേ ആയി നിർമ്മിച്ച പുതിയ ദേശീയപാത അറുപത്താറ് എന്നത് അതിൻ്റെ ഈടുനിൽപ്പിനെക്കുറിച്ചും സമീപവാസികളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചും വലിയ ആശങ്കകൾ ജനിപ്പിക്കുന്നു. പല ജില്ലകളിലും ജില്ലാ വികസന സമിതി യോഗങ്ങളിൽ ജനപ്രതിനിധികളും പൊതുജനങ്ങളും ഇത്തരം ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും അവയൊന്നും ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നും വിമർശനമുണ്ട്. ഹീവിംഗ് എന്ന പ്രതിഭാസമാണ് റോഡും സംരക്ഷണ ഭിത്തിയും തകർത്തത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഹീവിംഗ് എന്നാൽ ഭാരം കൂടിയ വസ്തു ഭാരം കുറഞ്ഞ വസ്തുവിന് മുകളിൽ വെക്കുമ്പോൾ ഭാരം കുറഞ്ഞ വസ്തു വശങ്ങളിലേക്ക് തെന്നിമാറുന്ന അവസ്ഥ. ഇത് എല്ലാ കാലത്തും സംഭവിക്കുന്ന കാര്യമാണ്. മലപ്പുറം കൂരിയാട് സംഭവിച്ചത് ഇതാണത്രേ. എന്ന് പറഞ്ഞാൽ ബലം കുറഞ്ഞ മണ്ണിന് മുകളിൽ പത്ത് മീറ്ററോളം ഉയരത്തിൽ പുതിയ മണ്ണിട്ട് നികത്തുകയും അതിനു മുകളിൽ റോഡ് നിർമ്മിക്കുകയും ചെയ്തപ്പോൾ അടിയിലുള്ള ബലം കുറഞ്ഞ മണ്ണ് വശങ്ങളിലേക്ക് മാറിപ്പോയി എന്നർത്ഥം. അപ്പോൾ ആവശ്യമായ പഠനം നടത്താതെ ആണ് ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയത് എന്ന് വരുന്നു. യഥാർത്ഥത്തിൽ മണ്ണിൻ്റെ ബലത്തെക്കുറിച്ചും കൃത്യമായ പഠനങ്ങൾ നടത്തി ആവശ്യമാണെങ്കിൽ ശക്തമായ പൈലിങ്ങുകൾ നടത്തിയതിന് ശേഷം വേണം മാത്രമായിരുന്നു ആ മണ്ണിട്ട് പാത ഉയർത്താൻ. പക്ഷേ അതിവിടെ സംഭവിച്ചില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇത്തരം പ്രദേശങ്ങളിൽ കൂടുതൽ സുഗമമായ മാർഗം കോൺക്രീറ്റ് വയഡക്റ്റ് നിർമ്മിക്കുക എന്നുള്ളതാണ്. ഇത് വലിയ ചെലവ് വരുന്നതിനാൽ കോൺട്രാക്ടർമാർക്ക് വലിയ താല്പര്യം കാണില്ല. കേരളത്തിൽ റോഡ് നിർമ്മാണം നടത്തുമ്പോൾ കാലാവസ്ഥ ഒരു പ്രധാന ഘടകമാണ്. മറ്റു പല സംസ്ഥാനങ്ങളിലും നാമമാത്രമായ മഴ ലഭിക്കുന്നിടങ്ങളിൽ സ്വീകരിക്കുന്ന നിർമ്മാണ രീതി കേരളത്തിന് അനുകൂലമല്ല. അതിനാൽ തന്നെ ഇത്തരം പ്രദേശങ്ങളിൽ വയഡക്റ്റുകളായിരുന്നു അഭികാമ്യം. വെള്ളം ഒഴുകിപ്പോകാനുള്ള ഓടകൾ നിർമ്മിക്കാത്തതും തോടുകളും പാടങ്ങളും വിഭജിച്ചുകൊണ്ട് പാത നിർമ്മാണം നടത്തിയതും വെള്ളപ്പൊക്കവും മറ്റു പരിസ്ഥിതി പ്രശ്നങ്ങളും സൃഷ്ടിക്കുമെന്നതും ഇപ്പോൾ യാഥാർത്ഥ്യമായി വന്നിരിക്കുകയാണ്. പല വിദേശ രാജ്യങ്ങളിലും ഇത്തരം ദേശീയപാതകളിലെ പരിസ്ഥിതിലോല പ്രദേശങ്ങളിൽ വയഡക്റ്റ് മാതൃകയാണ് സ്വീകരിച്ചതായി കാണുന്നത്.
ദേശീയപാത അറുപത്താറിലെ അപാകതകൾ പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ കേരളത്തിലെ റോഡ് ഗതാഗതം താറുമാറാവുകയും അത് സംസ്ഥാനത്തിൻ്റെ റവന്യൂ വരുമാനത്തിൽ വലിയ കുറവ് വരുത്തുകയും ചെയ്യും. വീഴ്ചകൾ സമഗ്രമായി പരിശോധിച്ച് പാത അപകടരഹിതമായി പുനർനിർമ്മിക്കുവാനുള്ള നടപടികൾ ഉടനെ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നമ്മൾ വിഭാവനം ചെയ്യുന്ന കെ റെയിൽ പദ്ധതി എത്രത്തോളം അഭികാമ്യമായിരിക്കും എന്നുള്ളത് കൂടി ചിന്തിക്കാനുള്ള അവസരമാണ് ഇത്. ഇതേ രീതിയിൽ പുഴകളും പാടങ്ങളും മുറിച്ചു മാറ്റി വലിയ ഉയരത്തിൽ നിർമ്മിക്കുന്ന കെ റെയിൽ പാത എത്രത്തോളം സുരക്ഷിതമായിരിക്കുമെന്നുള്ളതും ഇത്തരുണത്തിൽ നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്.